നിങ്ങൾ ഒറിജിനൽ langilangi പൂക്കൾ കണ്ടിട്ടുണ്ടോ? ദാ ഇതാണ് ആ പൂക്കൾ. ഒരു പ്രദേശം മുഴുവനും സുഗന്ധപൂരിതമാക്കാൻ കഴിവുള്ള പൂക്കൾ. പെർഫ്യൂംസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പൂക്കളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പൂവാണെന്ന് തന്നെ പറയാം. പറയാൻ പറ്റാത്ത സുഗന്ധമാണിതിൻ്റെ പൂക്കൾക്ക്. അതുകൊണ്ട് ഇതിനെ പെർഫ്യൂം ട്രീ എന്ന് വിളിക്കാറുണ്ട്. തൈ വെച്ച് മൂന്നാം വർഷം മുതൽ പൂവിട്ട് തുടങ്ങും. ഇതിൻ്റെ പൂക്കൾ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല. രൂപത്തിലല്ല, ഇതിൻ്റെ മണത്തിലാണ് കാര്യം കേട്ടോ. മിക്ക നേഴ്സറികളിലും ഒറിജിനൽ langilangi തൈകൾ കിട്ടാറില്ല. മനോരഞ്ജിതത്തിൻ്റെയോ പൊൻചമ്പകത്തിൻ്റെയോ തൈകളാണ് langilangi എന്ന പേരിൽ കിട്ടുന്നത്. ഇവയുടെ പൂക്കൾക്ക് ലാങ്കി ലാങ്കിയുമായി സാമ്യമുണ്ടെങ്കിലും ഈ മണമില്ല. തന്നെയുമല്ല, ഇലകൾക്കും വ്യത്യാസമുണ്ട്. ഇത് വലിയ മരമാകുന്ന ചെടിയാണ്. ഇതിൻ്റെ കായ്കൾ ഞാവൽപ്പഴം പോലെയൊക്കെ തോന്നും. കായ്കൾ വീണ് ധാരാളം തൈകൾ ഉണ്ടാവാറുണ്ട്. വലിയൊരു langilangi മരം എവിടെയെങ്കിലും കണ്ടാൽ അതിൻ്റെ ചുവട്ടിലൊക്കെ നോക്കിയാൽ ഇതിൻ്റെ കായ്കളും തൈകളും ഒക്കെ നമുക്ക് കിട്ടും. പ്രത്യേക കെയറിങ് ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ് langilangi. ഇതിനെ പനിനീർ ചെമ്പകം എന്നും ചിലയിടങ്ങളിൽ വിളിക്കാറുണ്ട്. പണ്ട് മിക്ക വീടുകളിലും ഈ പൂമരം ഉണ്ടായിരുന്നു. നമ്മുടെ വീടിനുള്ളിൽ ഇതിൻ്റെ പൂക്കൾ വെക്കുകയാണെങ്കിൽ നല്ല സുഗന്ധവും അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് എനർജിയൊക്കെ ഫീൽ ചെയ്യും. നിങ്ങൾ langilangi പൂവിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, ഇത് നേഴ്സറികളിൽ നിന്ന് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒറിജിനൽ langilangi തന്നെ വാങ്ങുക. ഇതിൻ്റെ ഇലകൾ നോക്കി ഒറിജിനൽ langilangi മനസ്സിലാക്കാൻ കഴിയും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.